Hello guys, welcome back. ജനപ്രിയ നായകൻ ദിലീപേട്ടൻ. ദിലീപേട്ടനെ സംബന്ധിച്ച് എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുകയാണ്. ദിലീപേട്ടന്റെ മുമ്പിൽ ഇനി ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, ഏറ്റവും അവസാനത്തെ അടവ്. അങ്ങനെ ആ ഒരു അടവും കൂടി ദിലീപേട്ടൻ എടുത്ത് പ്രയോഗിക്കാൻ പോവുകയാണ്. അത്തരത്തിലൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ദിലീപേട്ടൻ നൽകിയിരിക്കുന്നു. നമുക്കറിയാം, ദിലീപേട്ടന്റെ ഈ ഏറ്റവും പുതിയ സിനിമ ജനപ്രിയ നായകൻ എന്ന് ദിലീപേട്ടൻ പറയുമ്പോഴും കമന്റ് ബോക്സിലൊക്കെ ദിലീപേട്ടന് തെറിയാണ്, തെറി അഭിഷേകമാണ്. ഇപ്പോഴത്തെ ഒരു രീതി എങ്ങനെയാണ്? അതായത് തെറി പറഞ്ഞ് ആൾക്കാർ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയിലേക്ക് ആൾക്കാരുടെ ഒരു ആ, രീതി മാറിയിരിക്കുന്നു. കൂടുതൽ തെറി പറയുമ്പോൾ കൂടുതൽ സ്നേഹം വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ വളരെ മാരകമായ രീതിയിലുള്ള തെറിയാണ് ജനപ്രിയ നായകന്റെ ആ, സിനിമയുമായി ബന്ധപ്പെട്ട പാട്ടിന്റെയും അല്ലെങ്കിൽ ഇന്റർവ്യൂവിന്റെയും സിനിമയുടെ ക്ലിപ്പിങ്ങിന്റെയൊക്കെ താഴെ പൂര തെറിയാണ് മെജോറിറ്റി ആൾക്കാരും പറയുന്നത്. അത്തരത്തിലുള്ളൊരു സ്നേഹപ്രകടനം ആ, വളരെ വ്യത്യസ്തമാണ്. അതായത് ദിലീപേട്ടൻ പറയുന്നത് മുൻപുള്ളതിനേക്കാൾ കൂടുതൽ ആ, ജനങ്ങൾ ദിലീപേട്ടനെ നെഞ്ചിലേറ്റുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ഒരു സിനിമയോടുകൂടി ദിലീപേട്ടന്റെ പുറമേ ഉള്ളൊരു പ്രൊഡ്യൂസറുടെ അവസാനത്തെ ഒരു അറ്റംപ്റ്റ് ആയിരിക്കും ദിലീപേട്ടനെ വെച്ചൊരു പടം എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സിനിമ ആ, വലിയ വിജയമായി എന്ന് ഇവർ പറയുമ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞത് ആ, അക്ഷരം പ്രതി അടിവരയിടുന്നു, അമ്പത് കോടി കടക്കാൻ സാധിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം നാൽപ്പത്തിരണ്ട് കോടി ടോട്ടൽ കളക്ഷൻ വരെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഒമ്പതാം ദിവസം അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. വെറും അറുപത്തഞ്ച് ലക്ഷം രൂപ. അതായത് നാൽപ്പത്തിരണ്ട് അര കോടിയിലാണ് നിൽക്കുന്നത് ടോട്ടൽ കളക്ഷനാണ്. അതിൽ നിന്ന് എല്ലാ കിഴിവും കഴിഞ്ഞ്, ഈ പറഞ്ഞ കണക്ക് എല്ലാ കിഴിവും, തിയേറ്ററിന്റെ എല്ലാ കിഴിവും കഴിഞ്ഞ് ജി എസ് ടി എല്ലാം കഴിഞ്ഞിട്ട് ഗോപാലേട്ടൻ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത്തിരണ്ടര കോടി കിട്ടും ഗോപാലേട്ടന്. ഗോപാലേട്ടന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെയാവാം ദിലീപ് ഈ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകുന്നത്. അതെന്താണെന്ന് ഞാൻ അവസാനം പറയാം. ഗോപാലേട്ടൻ സിനിമ കാണാൻ വന്ന ആ ഒരു രീതി നമ്മൾ കാണുക.
സാർ, എത്രത്തോളം പ്രതീക്ഷകൾ?
ഏ?
എത്രത്തോളം പ്രതീക്ഷകൾ ഇന്ന് പടം റിലീസാവാണ്?
എല്ലാം ജനങ്ങളുടെ തീരുമാനം.
വലിയ പ്രതീക്ഷയോടുകൂടി കയറുന്ന ആ മനുഷ്യന്റെ ആ ഒരു അവസ്ഥ നോക്കുക. അതായത് മുപ്പത്തഞ്ച് നാൽപ്പത് കോടി മുടക്കുന്നു, ഒരാഴ്ചക്കകം തന്നെ നൂറ് കോടിയിൽ കയറി നോട്ടുകൾ ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താമെന്നുള്ള വലിയ പ്രതീക്ഷയിലൂടെ ആ ഒരു മനുഷ്യൻ കയറുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ആരെങ്കിലും കണ്ടോ പുറത്ത് ഏതെങ്കിലും ഒരു പരിപാടിയിൽ? ഈ പറഞ്ഞ പ്രസ് മീറ്റിൽ ഈ ഗോപാലേട്ടൻ എന്തുകൊണ്ട് വന്നില്ല? ഗോപാലേട്ടന്റെ പ്രസൻസ് അവിടെ ഇല്ല. ഇതുപോലൊരു ആ, എന്താ സക്സസ് സെലിബ്രേഷനിൽ ഗോപാലേട്ടൻ എന്തുകൊണ്ട് വന്നില്ല? വലിയ ചോദ്യം തന്നെയാണ്. കൂടുതൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് വീണ്ടും ഏട്ടനായി മാറാൻ വേണ്ടി ദിലീപും റിയാസ് ഖാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നു. അതിനുശേഷം ആ, തന്റെ പടം ഏഴ് പ്രാവശ്യം കണ്ട ആ ഒരു ചെറുക്കനിക്ക് ആ, ദിലീപ് ഉമ്മ കൊടുക്കുന്നു, ഓൻ ദിലീപിന് ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനുള്ള എല്ലാ ശ്രമങ്ങളും ഏട്ടൻ നടത്തി. എന്നിട്ട് പോലും പടം നാൽപ്പത്തിരണ്ട് കോടിയിൽ അവസാനിച്ചു. ഫലത്തിൽ പടം വലിയ ഡിസാസ്റ്ററായി മാറി എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യം തന്നെയാണ്. ഈ ഒരു പരാജയത്തിന് കാരണം സിനിമ റിവ്യൂ ചെയ്യുന്ന പഹയന്മാരാണെന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് ദിലീപേട്ടൻ പറഞ്ഞു. അതും കൂടെ ഒന്ന് കാണാം.
ഒരു ലോജിക്കും ഇല്ലാത്തതാണ്, ഇത് വെറുതെ ആഘോഷിക്കാനുള്ളതാണ്, ഇതിൽ മഹത്തരമായ കഥയില്ല എന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് ഈ സിനിമ ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതിന് റിവ്യൂ പറഞ്ഞത് ഭയങ്കര അതിൻ്റെ എനിക്ക് മനസ്സിലാവുള്ള അതിൻ്റെ എന്താ. പക്ഷെ അങ്ങനെ പറഞ്ഞാലാണ് അവർക്ക് പൈസ കിട്ടുള്ളൂ. അത് കാണാൻ അവർക്ക് എത്ര ആളുകൾ അതിൻ്റെ ഉണ്ടാവും, അതിന് അവർക്ക് ഓരോ ഓരോ ക്ലിക്കിലും അവർക്ക് കിട്ടുന്നത് ഡോളേഴ്സാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ ഈ സിനിമ കൊണ്ട് തന്നെയാണ് അവരും ജീവിക്കുന്നത്. എന്തിനാണ് ഒരു സിനിമാ തിയേറ്ററിലേക്ക് ഒരു സിനിമ നന്നായാൽ ആ സിനിമാ തിയേറ്ററിലേക്ക് ആളുകളെ കണ്ടുവന്ന ഓട്ടോറിക്ഷക്കാരന് വരെ അതിന് ഗുണം കിട്ടുന്നില്ലേ? തൊട്ടടുത്തുള്ള ചായക്കടയിലെ ആൾക്ക് ഗുണം കിട്ടുന്നില്ലേ? എത്രയോ ആൾക്കാരുടെ ഗുണങ്ങളെയാണ് ഒരു റിവ്യൂവിൻ്റെ പേരിലൊരു സിനിമ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് റിവ്യൂ ഭയങ്കര മോശം കേട്ടോ, ആണ് ഞങ്ങൾ പോയില്ല എന്ന് പറയുമ്പോഴെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് കളക്ഷൻ കുറയുന്നു, ആ സിനിമ തിയേറ്ററിൽ നിന്ന് പോകുന്നു. അപ്പോൾ എത്ര സ്ഥലത്തേക്ക് പോകേണ്ട കാര്യങ്ങളെയാണ് ഇല്ലാണ്ടാക്കുന്നത്. അത് നമ്മളാരും നമ്മൾ എന്തിനാ അങ്ങനെ ഇത്ര നെഗറ്റീവായിട്ട് ചെയ്യുന്നത്?
അതുപോലെ തന്നെ ദിലീപേട്ട, അതിന്റെ ഒരു ക്രിറ്റിസിസം മാറി വ്യക്തിഹത്യകളാകുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്.
വ്യക്തിഹത്യയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിട്ടി ക്രിട്ടി ക്രിറ്റിസിസം നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് അതല്ലല്ലോ.
ഏട്ടൻ പറയുന്നത് ഈ ഒരു സിനിമ കൊണ്ട് ഒരാൾക്കല്ല ഗുണമുണ്ടാവുന്നത്, ചായക്കടക്കാരനടക്കം ഓട്ടോക്കാരനടക്കം നിരവധി ആളുകളുടെ ഉപജീവനം, അതിനു വേണ്ടി കൂടാണ് സിനിമ എടുക്കുന്നത്. അല്ല സ്വന്തം ഇതിനു വേണ്ടിയോ അല്ലെങ്കിൽ ഗോപാലേട്ടനെ നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല. എല്ലാവർക്കും ഉപജീവനം ഉണ്ടാകണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ സിനിമ എടുക്കുന്നു. എന്നാൽ റിവ്യൂ പറഞ്ഞു ആ സിനിമയെ ഇല്ലാതാക്കുന്നു, നല്ല സിനിമയെ ഇല്ലാതാക്കി എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് ഏട്ടനുള്ളത്. ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥയിലാണ് ചുറ്റുമിരിക്കുന്നവരൊക്കെ ഒരു ഇഞ്ചിയുന്ന കുരങ്ങനെ പോലെ ഇരിക്കുകയാണ്. ഇതുപോലൊരു പരാജയം അവരാരും അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയാണ്. പക്ഷെ മറ്റൊരു ഇന്റർവ്യൂവിൽ ഏട്ടൻ പറയുന്നത് ഇങ്ങനല്ല, അതുകൂടെ നമുക്കൊന്ന് കാണാം. ഇത്രയുമൊക്കെ റിവ്യൂ ചെയ്തിട്ടും തിയേറ്ററിൽ നടന്ന സംഭവങ്ങൾ ഏട്ടൻ പറയുന്നുണ്ട്.
ഭയങ്കരമായിട്ടും ദിലീപേട്ടൻ നേരിട്ടെത്തുമ്പോഴത്തേക്കും ആ ഒരു സ്നേഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അഴിഞ്ഞാടുകയാണല്ലേ ദിലീപേട്ടാ? ബ.
അതെ അതെ, വലിയ സന്തോഷം. കാരണം വെച്ചൊരു എനിക്ക് തോന്നുന്നത് ഞാനൊരു എട്ട് പത്ത് വർഷങ്ങളായിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ഫിലിമില് അങ്ങനെ ഇളകി ആടി കളിക്കുക എന്നൊക്കെ പറയുന്ന ഒരു സംഭവങ്ങൾ. അത് തിയേറ്ററിൽ ചെല്ലുമ്പോൾ നമ്മൾ തിയേറ്റർ വിസിറ്റിന് പോയപ്പോഴൊക്കെയാണ് ജനങ്ങളുടെ ആ ഒരു സ്നേഹവും ആവേശവും ഒക്കെ ഉണ്ടല്ലോ. കാരണം പടം കണ്ടിറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്റർവെല്ലിലൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു ഭയങ്കര ഹൈപ്പിലാണ്. എന്നുവെച്ചാ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയല്ല, സിനിമയുടെ ഭാഗമാവുകയാണ് ജനങ്ങൾ.
അതായത് സാധാരണ നിലയ്ക്കുള്ള ഒരു സിനിമയല്ല, ഈ സിനിമ കണ്ട പ്രേക്ഷകർ അവർക്കും സിനിമയുടെ ഭാഗമാവണമെന്ന് കരുതി സിനിമയിൽ കയറി അഭിനയിക്കാൻ ശ്രമിക്കുകയാണ് പ്രേക്ഷകർ. അത്രയും അധികം ആവേശം കൂടി സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളായി അവർ മാറി അവർ തന്നെ തിയേറ്ററിൽ അഭിനയിക്കുന്ന ഒരു സാഹചര്യമാണ് ഏട്ടൻ പറയുന്നത്. ഒന്നാലോചിക്കുക, ഇതുപോലൊരു സിനിമ മലയാളത്തിൽ വന്നിട്ടുണ്ടോ? അതായത് സിനിമ കണ്ടിട്ട് അതിൽ കയറി അഭിനയിക്കുന്ന പ്രേക്ഷകർ, എന്നിട്ട് പോലും സിനിമയ്ക്ക് അമ്പത് കോടി കടക്കാൻ പറ്റിയില്ല. ദിലീപിനെ സംബന്ധിച്ച് ഏറെ ദുഃഖകരമായൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ദിലീപ് ആ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോയത്. അത് നമുക്കൊന്ന് കാണാം. ദിലീപിനെ സംബന്ധിച്ച് ഇനി ഒരു വഴിയുമില്ല. ലാലേട്ടനെ കൊണ്ടുവന്ന് രക്ഷയില്ല. തമന്നെ നേരത്തെ കൊണ്ടുവന്നാണ്. തമന്നെ മറ്റേ ബാദ്ര എന്ന് പറയുന്ന സിനിമയിൽ മുപ്പത്തഞ്ച് കോടി മുടക്കിയെടുത്തൊരു സിനിമയാണ്. തമന്ന ഭാട്ടിയെ കൊണ്ടുവന്നിട്ടും വെറും ആറ് കോടി രൂപയാണ് അതിന്റെ കളക്ഷൻ കിട്ടിയത്. ആ ഒരു നിർമ്മാതാവിന്റെ കളസം കീറി ആ നിർമ്മാതാവ് എവിടാന്ന് പോലും അറിയത്തില്ല. മലയാള സിനിമാ മേഖലയിൽ നിന്ന് എന്നേക്കുമായി അദ്ദേഹത്തെ തുടച്ചു മാറ്റപ്പെട്ടു. വീട് പോലും ജപ്തി ചെയ്തിട്ടുണ്ടാവാനാണ് സാധ്യത. എനിവേ, അത്തരത്തിൽ ഇനി നിർമ്മാതാക്കൾക്ക് ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ദിലീപേട്ടൻ ആ ഒരു കടുത്ത തീരുമാനത്തിലേക്ക്, ലാലേട്ടനെ കൊണ്ടുവരുന്ന രക്ഷയില്ല, തമന്ന ഭാട്ടിയെ കൊണ്ടുവന്നു, വിനീതിനെ കൊണ്ടുവരുന്നു, ധ്യാനിനെ കൊണ്ടുവരുന്നു. എല്ലാ കളികളും കളിച്ചിട്ടും ഈ ഒരു അവസ്ഥയാണെങ്കിൽ ഇനി ഒരു കളി മാത്രമേ കളിക്കാൻ ബാക്കിയുള്ളൂ. അതിനെക്കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തുന്നു, കാണാം.
മലയാളത്തിന്റെ എക്കാലത്തെയും super hit commercial hit combo ആണ് ദിലീപ് കാവ്യ മാധവൻ. എന്നെങ്കിലും നമുക്ക് പെട്ടെന്ന് സ്ക്രീനിൽ കാണാൻ പറ്റുമോ എന്നാണ് ഞങ്ങളുടെ നയൻറ്റീസ് കിഡ്സിന്റെ ചോദ്യം.
അല്ല, അതുപോലത്തെ വേഷം അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ വന്നിട്ട് അങ്ങനെ ഒരു സംഭവം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായി ഉണ്ടായേക്കാം, അത്രേ ഉള്ളൂ.
Definitely, wow, super.
അതെ, മീര എന്ന് പറയുന്ന ആ ഒരു ആങ്കർ ചോദിക്കുന്നത് നയൻറ്റി കിഡ്സ് ഏറ്റവും അധികം വെയിറ്റ് ചെയ്ത് കാണാനിരിക്കുന്നത് ദിലീപേട്ടനും കാവ്യയും തമ്മിൽ വീണ്ടും ഒരു ഒന്നിപ്പ്. അത്തരത്തിലൊരു ഒന്നിപ്പുണ്ടായി. നമുക്കറിയാം, കേരളക്കര മൊത്തത്തിൽ നെഞ്ചിലേറ്റിയ ഒരു കോംബോയാണ്. അത്തരത്തിലൊരു ഒന്നിപ്പുണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ദിലീപ് പറയുന്നത് അത്തരത്തിലൊരു കഥ വന്നാൽ ഉറപ്പായും ഉണ്ടാവും. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉറപ്പായും ദിലീപും കാവ്യയും തമ്മിലുള്ള ഒരു സിനിമ വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇനി അത് മാത്രമേ ഉള്ളൂ ദിലീപിനെ ഒരു പരീക്ഷണം, മീശമാധവൻ പോലെ അല്ലെങ്കിൽ ഒരുപാട് സിനിമയുണ്ട് ഇവർ തമ്മിലുള്ള, അത്തരത്തിലൊരു സിനിമ കൊണ്ടുവന്ന് സ്വന്തം ഭാര്യയെ തന്നെ കളത്തിലിറക്കി, അതായത് കാവ്യമാധവൻ അതിന് തയ്യാറായി എന്ന് വേണം മനസ്സിലാക്കാൻ. ഏട്ടൻ്റെ കൂടെ ഇനിയൊരു സിനിമ, ഏട്ടനെ രക്ഷിക്കാൻ വേണ്ടി കാവ്യ തന്നെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത്തരത്തിലൊരു സിനിമ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാവും കാണുക? ഈ ഒരു പിണക്കവും പരിഭവവും ഒക്കെ മാറ്റിവെച്ച് നിങ്ങൾ ദിലീപ് കാവ്യ മാധവന്റെ സിനിമ കാണാൻ പോകുമോ? അതൊരു ഇരുന്നൂറ് കോടി അടുപ്പിക്കാൻ നിങ്ങൾ സഹായിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.